മിനിസ്ക്രീൻ മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട രണ്ടു പരമ്പരകൾ തന്നെയാണ് മൗനരാഗവും അതുപോലെ തന്നെ ചെമ്പനീർ പൂവും. നലീഫിനെയും അരുൺ ഒളിമ്പ്യനെയും അറിയാത്ത മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർ ഉണ്ടാവില്ലെന്ന് തന്നെ പറയാം. മൗനരാഗം എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലെ കിരൺ എന്ന കഥാപാത്രത്തെയാണ് naleef അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗിലുള്ള ഒരു പരമ്പരയാണ് ചെമ്പനീർ പൂവ്. അതിൽ സച്ചി എന്ന കഥാപാത്രത്തെയാണ് അരുൺ ഒളിമ്പ്യൻ അവതരിപ്പിച്ചു വരുന്നത്. ഈ രണ്ട് മിനിസ്ക്രീൻ താരങ്ങൾക്കും ഒരുപോലെ തന്നെ നല്ല ആരാധകരുമുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇരുവരുടെയും പേരിൽ നിറയെ ഫാൻസ് പേജുകളുമുണ്ട്. സച്ചി എന്ന അവതരിപ്പിക്കുന്ന അരുൺ ഒളിമ്പ്യനാണ് കഴിഞ്ഞ ദിവസം star of the year award ലഭിച്ചത്. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നലീഫും അരുൺ ഒളിമ്പ്യനും ഒരു വാഹന അപകടത്തിൽ മരിച്ചു എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഈ വാർത്ത കേട്ട് ഞെട്ടിയ ആരാധകർക്ക് മുമ്പിലേക്ക് അരുൺ തന്നെ കമന്റുമായി എത്തിയിരിക്കുകയാണ്. എടാ മോനെ, സഞ്ചയനമെങ്കിലും എന്നെയൊന്ന് അറിയിക്കണേ, ഞാൻ അറിഞ്ഞില്ല ഞാൻ മരിച്ചത്. അതുകൊണ്ട് തന്നെ ഇതെങ്കിലും അറിയിക്കണേടാ എന്ന രസകരമായ കമന്റാണ് താരം കുറിച്ചത്. എന്നാൽ നലീഫിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ റീച്ചിന് വേണ്ടി എന്തിനാടോ എന്നെ കൊന്നത് എന്നായിരുന്നു.